Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N സ്റ്റൈലിൻ്റെ കഫ്താൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി പേര് കഫ്താൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈസ് വരുമ്പോഴത്തേനും ഇത് ശരിക്കും ലാർജാണ് സൈസ് വന്നിരിക്കുന്നത്. പക്ഷേ വണ്ണം XXLകാർക്ക് വരെ ഇടാൻ പറ്റിയ നല്ല രീതിയിലുള്ള വണ്ണമുള്ളതാണ്. ജസ്റ്റ് ഇവിടെ ഒരു ടൈ മാത്രമേ അതിന് കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ലെന്ത് വരുമ്പോഴത്തേനും ഒരു 56 ആ ലെന്താണ് കിട്ടത്തുള്ളൂ. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ല മെഹന്തിയുടെ ഒരു കളറാണ്, ഡോട്ടുള്ളൊരു മോഡല്. അതിനിവിടെ ഇങ്ങനെ ടൈ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിൽ ഇങ്ങനെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. രണ്ട് സൈഡിൽ ഇങ്ങനെ ഞൊറിയായിട്ട് ഇങ്ങനെ ഒരു ഒതുക്കമുള്ള രീതിയിലുള്ള ഇതാണ് കഫ്താൻ ആയിട്ട് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചസ് നമുക്ക് കാണാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 375 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് അടുത്തത് കാണിക്കാം. അടുത്തത് ഒരു മെഹന്തി കളറും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും, മെഹന്തിയും ഡാർക്ക് ബ്ലൂവും കൂടെ. അടുത്ത് വന്നിരിക്കുന്നത് അതുപോലെ തന്നെയാണ്. ഇത് റെഡാന്ന് മാത്രമേ ഉള്ളൂ. റെഡും ഡാർക്ക് ബ്ലൂ കോമ്പിനേഷൻ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു ഡിസൈനാണ്, ഒരു മെഹന്തിയിൽ ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് ഫുൾ സെയിം ഡിസൈനാണ്, വ്യത്യാസമൊന്നുമില്ല. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 375. അടുത്ത് വന്നിരിക്കുന്നത് നല്ല റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ ഇങ്ങനെ ലൈനുള്ളൊരു പാറ്റേൺ പോലെ വരും. ഇവിടെ പ്ലെയിന്, ഇവിടെ ഒരു ഡിസൈന്. എല്ലാ റേറ്റ് 375. അടുത്തത് നേരത്തെ നമ്മൾ കണ്ട മെഹന്തിയുടെ തന്നെ റെഡ് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഫുള്ളായിട്ട് വരുന്നത്. എല്ലാ റേറ്റ് 375 തന്നെയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും മെഹന്തിയും കൂടെ ഉള്ളത്. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇവിടെ അടുത്ത് കാണിക്കാമെങ്കിൽ പിന്നെ അവിടെ അടുത്ത് കാണിക്കാമേ. അടുത്തത് മെഹന്തി തന്നെ ഇങ്ങനെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നേരത്തെ നമ്മൾ കണ്ട റെഡില്ലേ, റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവും ഒരു ക്രീമൊക്കെ പോലത്തെ ഒരു കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെഹന്തി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇത് വേണമെങ്കിൽ തുറന്ന് കാണിക്കാം. ഇങ്ങനെ ഒരേ ഡിസൈനാണ് വന്നിരിക്കുന്നത്, വേറെ ഡിസൈനൊന്നുമില്ല.
നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഇടാനായിട്ട്, ടൈറ്റൊന്നും ഇല്ലാതെ നല്ല ലൂസായിട്ട് കിടക്കും. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ 375-ന്റെ കഫ്താനി നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.